അധ്യായം 13. കൂടെയില്ലാത്ത ഒരൊറ്റയാൾ. ഒരു മരണത്തോടെ ഒരു ശരീരവും ഒരാത്മാവും മാത്രമേ നമ്മുടെ മുന്നിൽ നിന്ന് മറയുന്നുള്ളൂ. ഓർമ്മകൾ നോക്കുന്നിടത്തെല്ലാം ചിതറിക്കിടക്കും. ആർക്കും ഒരിക്കലും അടുക്കിപ്പെറുക്കി ഒരിടത്ത് കൂട്ടിവെക്കാനാവാത്തത്രയും ഓർമ്മകൾ ബാക്കിയാക്കിയാണ് ഓരോ ദേഹവും ദുനിയാവിനോട് വിട ചൊല്ലുന്നത്. ഉപ്പയെന്ന തണൽ മരച്ചോട്ടിൽ ചിരിച്ചും കളിച്ചും കൊഞ്ചിയും നടക്കവേ ഒരു കാറ്റിൽ ഈ മരം കടപുഴകി വീഴുന്നത് കുഞ്ഞുമക്കളുടെ ഉള്ളുലച്ചുകൊണ്ടാണ്. ഒരു കടലമിഠായിയോ നാരങ്ങാമിഠായിയോ വാങ്ങി ഇനിയൊരിക്കലും ഉപ്പ വരില്ലെന്ന് ആരു പറഞ്ഞാലും കേൾക്കാൻ കൂട്ടാക്കാതെ വാശി കാണിക്കുന്നവർ. ഉപ്പ മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ബാപ്പയുടെ ചൂരുള്ള കുപ്പായമിട്ട് നടക്കുന്നവരും ബാപ്പയുടെ പേനയും കണ്ണടയും പേഴ്സും അമൂല്യനിധിയായി സൂക്ഷിക്കുന്നവരും ഇന്ന് ഞാൻ ഖബറിന്റെ മുകളിലെ പുല്ല് പറിച്ചു വൃത്തിയാക്കണിട്ടോ എന്ന് ഉമ്മാക്ക് ആശ്വാസമാകാൻ പറയുന്നവരും, ഇങ്ങനെ ആയിരക്കണക്കിന് അനാഥകളുടെ കണ്ണീരിലൂടെ കുഞ്ഞിക്കൈകളിലൂടെ അവരനുഭവിക്കുന്ന ദൈന്യതയുടെ ചൂട് പലപ്പോഴും എന്നെ പൊള്ളിച്ചിട്ടുണ്ട്. ഒരു നാൾ പുലരുമെന്ന് മോഹിച്ച നിറമുള്ള സ്വപ്നങ്ങളെല്ലാം ചിറകൊടിഞ്ഞ കിനാവുകളാകുമ്പോൾ ഓളങ്ങൾ നിലച്ച പുഴ പോൽ നികത്താനാവാത്ത ശൂന്യത ബാക്കിയാവുന്നു കുറേ ഇളം മനസ്സുകളിൽ. ചെറുപ്രായത്തിൽ തന്നെ പിതാവിന്റെ തണൽ നഷ്ടപ്പെട്ട മക്കളുടെ ശിക്ഷണവും വിദ്യാഭ്യാസവും നമ്മളടങ്ങുന്ന സമൂഹത്തിന്റെ ബാധ്യതയാണ്. അവരുടെ സംരക്ഷണവും പരിപാലനവും മാത്രമല്ല, അവരെ കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കാനുള്ള പരിശ്രമവും BISMI CULTURAL CENTRE ആരംഭിച്ച നാൾ മുതൽ ആവും വിധം നടത്തിവരുന്നു. അനാഥ മക്കളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും പരിശുദ്ധ ഇസ്ലാം വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. ഇതിന്റെ പുണ്യവും പ്രാധാന്യവും പഠിപ്പിക്കുന്ന നിരവധി ഖുർആൻ വചനങ്ങളും ഹദീസുകളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനും അനാഥ സംരക്ഷകനും സ്വർഗത്തിൽ ഇതുപോലെയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂണ്ടുവിരലും നടുവിരലും അല്പം വിടർത്തിയിട്ട് ഉയർത്തിക്കാണിച്ചു. ബുഖാരി. പിതാവിന്റെ താങ്ങും തണലും നഷ്ടപ്പെട്ട മക്കളെ അവരവരുടെ വീടുകളിൽ തന്നെ മാതാക്കളോടൊപ്പം താമസിപ്പിച്ച് അവരുടെ വീടിനടുത്തുള്ള മദ്രസയിലും സ്കൂളുകളിലും പറഞ്ഞയച്ച് അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി വരുന്നു. കൂടാതെ അവരുടെ ഭക്ഷണ, ആരോഗ്യ, മാനസിക കാര്യങ്ങളിലും സുരക്ഷിതത്വത്തിലുമെല്ലാം കൂടെ നിന്ന് സമൂഹത്തിൽ അവർക്കവകാശപ്പെട്ട സ്ഥാനം നൽകി ആദരിക്കുന്ന സംവിധാനമാണ് ബിസ്മിയുടെ Orphan Care at Their Home എന്ന പദ്ധതി. പിതാവിന്റെ വേർപാടിനെ തുടർന്ന് മാതാവിനെയും കൂടപ്പിറപ്പുകളെയും വിട്ട് യത്തീംഖാനയിലേക്ക് അയക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിതാവ് പള്ളിക്കാട്ടിലും മാതാവ് വീടിനുള്ളിലും താൻ യത്തീംഖാനയിലും. ഈ മക്കൾക്ക് അവകാശപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിലുള്ള ശ്രദ്ധയും വാത്സല്യവും നഷ്ടപ്പെടും തീർച്ച.
വിധവയായ സഹോദരിമാർക്ക് ഭർത്താവിന്റെ വേർപാടിന്റെ മുറിവുണങ്ങും മുമ്പേ തള്ളപ്പക്ഷിയിൽ നിന്നും കുഞ്ഞുങ്ങളെ അടർത്തി മാറ്റുമ്പോഴുള്ള നിസ്സഹായത അവരെയേറെ നൊമ്പരപ്പെടുത്തുന്നു. ഒറ്റപ്പെടലിന്റെ കയ്പുനീര് കുടിച്ച് നാളുകൾ നീക്കുന്നു. യത്തീംഖാനകൾ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായിരുന്നു. എങ്കിലും മാറിവന്ന സാഹചര്യത്തിൽ ഇക്കാലത്ത് പിതാവിന്റെ ചൂരും തലോടലും നഷ്ടപ്പെട്ട അനാഥമക്കളെ നഷ്ടപ്പെട്ട ഇണയെയോർത്ത് ഹൃദയം നൊന്ത് ജീവിക്കുന്ന മാതാവിന്റെ മടിയിൽ നിന്നും പിഴുതെടുക്കാതെ ആ മാതാവിനെയും സഹോദരങ്ങളെയും കൂടെ നിർത്തി സന്തോഷിപ്പിക്കുകയും ആദരിക്കുകയും ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുകയെന്നതാണ് ഈ പദ്ധതിയിലൂടെ ബിസ്മി നടപ്പിൽ വരുത്തി വരുന്നത്. ഓരോ മഹല്ലുകളും ഈ ലക്ഷ്യം മുൻനിർത്തി മുന്നിട്ടിറങ്ങിയാൽ ഈ മക്കളുടെ പിതാക്കൾ ജീവിച്ച് മറമാടപ്പെട്ട മണ്ണിൽ നിന്നും ആ നാട്ടിൽ നിന്നും അവരുടെ പരിചിത ചുറ്റുപാടുകളിൽ നിന്നും പിതാവ് മരണപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ അവരെ പറിച്ചു നടേണ്ട സാഹചര്യമുണ്ടാവാതിരിക്കാൻ നമുക്ക് കഴിയാവുന്നതേയുള്ളൂ. ഹൃദയകാഠിന്യത്തെക്കുറിച്ച് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞ അനുയായിയോട് പരിഹാരമായി പ്രവാചകൻ നിർദ്ദേശിച്ചത് യത്തീമിനോട് കാരുണ്യം ചെയ്യുകയും അവന് ഭക്ഷണം നൽകുകയും ചെയ്യുക എന്നതായിരുന്നു. അനാഥരെ പ്രയാസപ്പെടുത്തരുതെന്നും നല്ല വാക്കുകളും നല്ല പെരുമാറ്റവും കൊണ്ട് അവരെ ആദരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നു. അല്ല, പക്ഷേ നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ 89:17. ഈ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ട സുമനസ്സുള്ള സഹോദരങ്ങളുടെ സഹായത്തോടെ ഇവരെ ആദരിക്കുന്നതിനായി ഓർഫൻ കെയർ ഡേയും നടത്തിവരുന്നു. SSLCയിലും +2വിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുന്നു. ഉയർന്ന കോഴ്സിന് പഠിക്കാനാവശ്യമായ സാമ്പത്തിക സഹായങ്ങളും മാർഗനിർദ്ദേശങ്ങളും സന്ദർഭോചിതമായി നൽകുന്നു. അതോടൊപ്പം കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ കണ്ടെത്തുന്നതിനായി മത്സരങ്ങൾ സംഘടിപ്പിച്ച് പ്രോത്സാഹനവും സമ്മാനങ്ങളും നൽകി വരുന്നു. പെരുന്നാളിന് പുത്തനുടുപ്പും ഭക്ഷണ സാധനങ്ങളും നൽകി പെരുന്നാളമ്പിളി കുഞ്ഞുമുഖങ്ങളിൽ തെളിയിക്കാനും വർഷങ്ങളായി ബിസ്മി ശ്രമിക്കുന്നു. സെന്ററുമായി ബന്ധപ്പെടുന്ന കുടുംബങ്ങളിലെ നിലവിൽ 2000-ലധികം വരുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ പുതിയ നോട്ട് പുസ്തകങ്ങളും മറ്റു പഠനോപകരണങ്ങളും നൽകി വരുന്നു. ഒരു ഗതിയും അത്താണിയുമില്ലാത്ത അനാഥമക്കളുടെ കുഞ്ഞിക്കണ്ണിലെ തിളക്കവും കുഞ്ഞു മനസ്സിലെ സന്തോഷവും നാളെ പ്രതിഫലമായി തിരികെ ലഭിക്കുമെന്ന പ്രത്യാശയോടെ ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ അകമഴിഞ്ഞ സഹായവും തേട്ടവും കൊണ്ട് ഇതിൽ മുന്നേറാൻ ബിസ്മിക്കാവുന്നു. നാഥാ, ഞങ്ങളുടെ ഈ ചെറിയ നന്മകൾക്ക് വലിയ പ്രതിഫലം നൽകി ഞങ്ങളേവരെയും നീ അനുഗ്രഹിക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനുഷ്യൻ എന്റെ ധനം എന്റെ ധനം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വാസ്തവമാകട്ടെ അവന്റെ ധനത്തിൽ നിന്ന് മൂന്നെണ്ണമേ അവന്റേതായിട്ടുള്ളൂ. അവൻ തിന്നത് അത് തീർന്നുപോയി, അവൻ ധരിച്ചത് അത് ദ്രവിച്ചുപോയി, അവൻ ദാനം ചെയ്തത് അത് ശേഖരിച്ചു വെച്ചു. ബാക്കിയുള്ളതെല്ലാം മറ്റുള്ളവർക്കായി അവൻ വിട്ടേച്ചു പോകുന്നതാണ്. മുസ്ലിം.